Hi, good morning. ഇന്ന് ഞാൻ രാവിലെ വചനം എടുത്തപ്പോൾ എനിക്ക് കിട്ടിയ വചനം ഇതാണ്. അപ്പം ഞാൻ അതിനെക്കുറിച്ച് ഏറെ ധ്യാനിക്കുകയും ഒത്തിരി സ്നേഹത്തോടു കൂടി ഒത്തിരി സന്തോഷത്തോടു കൂടി ആ ഒരു വചനത്തെ അങ്ങ് ഹൃദയത്തിലേറ്റുകയും ചെയ്തു. അപ്പം ഞാൻ ഓർത്തു, ദൈവമേ, ഇന്നത്തെ ദിവസം പ്രാർത്ഥിക്കേണ്ട ഒരു മേഖലയാണല്ലോ ഇത് എന്നോർത്തു. ആ വചനം ഇതാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ തീത്തോസുകാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം പതിനാലാം വാക്യം. നമ്മുടെ ജനങ്ങൾ അടിയന്തര ആവശ്യങ്ങളിൽപ്പെട്ടവരെ സഹായിക്കുന്നതിനും പ്രയോജനരഹിതരാകാതിരിക്കുന്നതിനും വേണ്ടി സത്പ്രവർത്തികളിൽ വ്യാപരിക്കാൻ പഠിക്കട്ടെ. അപ്പോൾ ഈ ഒരു വചനം ഞാൻ വായിച്ചപ്പോൾ പൗലോസ് ശ്ലീഹ എത്രമാത്രം ആഗ്രഹിച്ചുകൊണ്ടാണ് തീത്തോസിന് എഴുതുന്നതെന്ന്, ആരും നഷ്ടപ്പെടാതിരിക്കാൻ എല്ലാവരും പ്രയോജനപ്പെടുന്നതിന് വേണ്ടിയിട്ട്, സത്പ്രവൃത്തികളിൽ വ്യാപരിക്കുന്നതിന് വേണ്ടിയിട്ട് പൗലോസ് ശ്ലീഹ ആഗ്രഹിക്കുന്നു, തീത്തോ തീത്തോസിനോട് പറയുന്നു. അപ്പം ഞാനോർത്ത് നമ്മുടെ നമ്മളോടും ഇത് ഈ ഒരു വചനം നമ്മളോടും ഇന്ന് പറയുന്നത് ഇപ്രകാരമാണ്. നമ്മുടെ ഒരു സമയം പോലും നമുക്ക് പാഴാക്കി കളയാനില്ല. ഓരോ സമയവും വിലപ്പെട്ടതാണ്. കണ്ണും കാതും എപ്പോഴും തുറന്നു വയ്ക്കാനും സത്പ്രവർത്തികളിൽ വ്യാപരിക്കാനും ആവശ്യമുള്ളവർക്ക് ആവശ്യ സമയത്ത് നമ്മൾ പ്രയോജനപ്പെടാനും ദൈവം ആഗ്രഹിക്കുന്നു. അപ്പോൾ ആ ഒരു ആഗ്രഹം നമ്മളിലും എല്ലാവരിലും എപ്പോഴും ഉണ്ടാകുവാനും സമൂഹത്തിനും കുടുംബത്തിനും സമൂഹത്തിനും നമ്മളെപ്പോഴും അനുഗ്രഹമായി തീരുവാനും നമുക്കും ആഗ്രഹിക്കാം. പൗലോസ് ശ്ലീഹ തീത്തോസുകാർക്ക് എഴുതിയ ഈ ലേഖന ലേഖനത്തിലൂടെ നമ്മുടെ ജീവിതത്തിലേക്കും ഈ ഒരു വചനം നമുക്ക് കൊണ്ടുവരാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Praise the Lord.